Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാൽ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തനുഗ്രഹമാണ് ഇന്ന് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. Seven of Pentacles, the Knight of Wands, the Fool, King of Pentacles, Nine of Swords, Four of Cups, the Moon, Queen of Wands, the Star, the Magician. Bottom of the deck വന്നിരിക്കുന്നത് ഹൈ പ്രീസ്റ്റസ് ആണ്. ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, നല്ല ദൈവാനുഗ്രഹം, നിങ്ങളിൽ പലർക്കും നല്ല ദൈവാനുഗ്രഹം ഉണ്ടാവുന്ന ഒരു സമയമാണെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ എങ്ങനെയാണ് തെറ്റേത് ശരിയേതെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള കഴിവുണ്ടാകുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ വരുന്നതാണ്? നിങ്ങളുടെ ഒരു ഇൻറ്റ്യൂഷൻ പവർ ഉപയോഗിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് നല്ല ഇൻറ്റ്യൂഷൻ പവർ ഉണ്ട്, അതല്ല എങ്കിൽ അത് വർദ്ധിച്ചു വരുന്നതായിട്ട് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കണ്ട, നല്ല ദൈവാനുഗ്രഹത്തിനുള്ള ഒരു സമയമായിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സെവൻ ഓഫ് പെന്റക്കിൾസ് ആണ്. സെവൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ നിങ്ങൾ എന്തോ നഷ്ടബോധത്തിലാണ്, എന്തോ നഷ്ടപ്പെട്ടു, പാസ്റ്റില് എന്തോ നിങ്ങൾക്ക് ലഭിക്കാനുള്ളതൊന്നും ലഭിച്ചില്ല, അല്ലെങ്കിൽ പാസ്റ്റിലെ സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് ചിലപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും ജീവിതത്തിൽ തന്നെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരാനുള്ള സൗഭാഗ്യങ്ങൾ നഷ്ടപ്പെട്ടതായിട്ട് തോന്നാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് കിട്ടാനിരുന്ന ജോലി ചിലപ്പോൾ നഷ്ടപ്പെട്ടിരുന്നു. അല്ല എങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ദുഃഖം അനുഭവിക്കേണ്ടതായ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. നിങ്ങൾ പക്ഷെ അതിനെയൊക്കെയും ഇപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. എന്തോ വന്നു ചേരാനുണ്ട്, അത് വെയിറ്റ് ചെയ്തിരിക്കുന്നത് പോലെയാണ് ഇവിടെ വന്നിരിക്കുന്ന എനർജി. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല. പാസ്റ്റിലെ കാര്യങ്ങളൊക്കെ പാസ്റ്റിൽ കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് വരാനുള്ളത് പ്രസന്റ് എന്താണോ ഈ ഒരു മൊമെന്റിൽ സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പിനെസ് അനുഭവിക്കുക. ഈ ഒരു മൊമെന്റിൽ വരാനുള്ളത് എന്തായാലും അത് നല്ലതായിരിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട്, പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. അതെന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പാസ്റ്റിലേത് കഴിഞ്ഞു, ഇനി പ്രസന്റിലെ മൊമെന്റ്സ് ആണ്. അത് ഹാപ്പിയായിട്ട് മുന്നോട്ട് പോവുക. ഇനി ഫ്യൂച്ചറിൽ വരാനുള്ളതോ അതെന്താണ് എന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നല്ലത് വരും എന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടിയുള്ള ജീവിതമാണെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ പാസ്റ്റിലെ എനർജി നെഗറ്റീവ് എനർജിയാണ്. അതിനെ ഒരിക്കലും നിങ്ങൾ കൊണ്ടുവരാൻ പാടില്ല. മനസ്സിലായി? അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കൊരു സന്തോഷം ലഭിക്കില്ല, നിങ്ങൾക്ക് നല്ലൊരു ഫ്യൂച്ചർ വരില്ല. അതുകൊണ്ട് പാസ്റ്റിലെ കാര്യങ്ങളൊക്കെ ഹീൽ ചെയ്ത് മാറ്റണം. എന്തൊക്കെ വൂൺസ് ഉണ്ടോ, ചൈൽഡ്ഹുഡ് ട്രോമാസ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ പെയിൻ, വൂൺസ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതിനെയൊക്കെ നിങ്ങൾ ഉപേക്ഷിക്കണം, ഇതിനെയൊക്കെ ഹീൽ ചെയ്തെടുക്കാം. ഒരിക്കലും പിന്നീട് അതിന് ഓർമ്മകൾ വരും, വരാതിരിക്കില്ല. പക്ഷെ ഓർമ്മകൾ വരുമ്പോൾ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? യൂണിവേഴ്സിനോട് ഫൊർഗീവ്നെസ് പറയുക. I am sorry, please forgive me, thank you, I love you. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഓർമ്മകൾ തന്നെ നിങ്ങളുടെ കർമ്മ കൂട്ടിവെക്കുന്നതാണ്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ അതിലേക്ക് വീണ്ടും ഇനി ശ്രദ്ധ കൊടുക്കാൻ പാടില്ല. കർമ്മ നിമിത്തമാണ് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയിട്ടുള്ളത്, നിങ്ങളുടെ കർമ്മയാണ്. അപ്പോൾ ഇനി വീണ്ടും ആ ഒരു മോശമായ സാഹചര്യത്തെ കൊണ്ടുവരാൻ പാടില്ല. അതുകൊണ്ട് അത് അപ്പാടെ മറക്കുക. ഓർമ്മകൾ വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ചെയ്യുക. യൂണിവേഴ്സിനോട് മാപ്പപേക്ഷ നടത്തുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസമാധാനം ലഭിക്കുന്നതാണ്. ഇവിടെ നൈറ്റ് ഓഫ് വാൻസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഏത് കാര്യത്തിനും നിങ്ങൾ നല്ല ബുദ്ധിയുള്ളവരാണ്, നല്ലതുപോലെ ബുദ്ധിയുള്ളവരാണ്, ആലോചിച്ച് ചിന്തിക്കാൻ കഴിവുള്ളവരാണ്, ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണ്. പക്ഷെ പക്ഷെ എന്താണ്, ചില സമയത്തൊന്നും നിങ്ങൾക്ക് ഒരു നല്ല കാര്യം ചെയ്യാനുള്ള ആ ഒരു കഴിവ് വരില്ല. അതുകൊണ്ട് ഇവിടെ എന്താണ്, ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരാനുള്ള കരുത്തുണ്ടാവണം. ഇവിടെ പലരും ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരും എന്ന് തന്നെയാണ് കാണുന്നത്. ആ ഒരു എനർജി പലർക്കും ഉണ്ട് ഇവിടെ. പക്ഷെ ചിലർ കണ്ടില്ലേ ഇവിടെ ദുഃഖിച്ചിരിക്കുന്ന അവസ്ഥയുണ്ട്. അങ്ങനെ ഇരിക്കേണ്ട. അതുകൊണ്ട് ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരൂ. നിങ്ങൾ തന്നെ നിങ്ങൾ തന്നെയാണ് ആക്ഷൻ എടുക്കേണ്ടത്. അല്ല അല്ലാതെ നിങ്ങളിലേക്ക് മുന്നോട്ട് വരൂ എന്ന് പറഞ്ഞ് ആരും നിങ്ങളെ പിടിച്ചു വലിച്ച് മുന്നോട്ട് കൊണ്ടുവരില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട ധൈര്യം നിങ്ങൾ തന്നെ കൊടുക്കുക.
അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ Wands of fire sign, Aries, Leo, Sagittarius energy. Pentacle ഇവിടെ വന്നിരിക്കുന്നു. Pentacle earth sign, Taurus, Virgo, Capricorn energy. അപ്പൊ ഇവിടെ ദ ഫൂളാണ് പിന്നീട് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തുടക്കം തന്നെ വരും. അതെങ്ങനെയാണ്? പാസ്റ്റിലേതെല്ലാം നിങ്ങൾ കളഞ്ഞുവെങ്കിൽ നിങ്ങൾക്കൊരു ബ്ലെസ്സിങ് കിട്ടും. മനസ്സിലായോ? മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവും. കാരണം എന്താണ്? ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസം വരും. യൂണിവേഴ്സ് നിങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസം വരണമെങ്കിൽ എന്താണ്? നിങ്ങൾ ഹാപ്പിയായിട്ടിരിക്കാൻ ശ്രമിക്കുക എപ്പോഴും. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു അനുഗ്രഹം കിട്ടൂ. നിങ്ങൾക്ക് പുതിയ നല്ലൊരു ലൈഫിലേക്ക് പോകാൻ സാധിക്കൂ. ഇവിടെ നല്ല ഒരു പുതിയ ലൈഫിലേക്ക് പോകാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ കിങ് ഓഫ് പെന്റക്കിൾസ്, സാമ്പത്തികം വരും നിങ്ങളിലേക്ക്, വരാതിരിക്കില്ല. നിങ്ങൾ അതിനുവേണ്ടി എഫേർട്ട് എടുത്തിട്ടുണ്ട്, നിങ്ങൾ അതിനുവേണ്ടി ഒത്തിരി പരിശ്രമിച്ചിട്ടുണ്ട്, ഒരു ജോലിക്ക് വേണ്ടി നിങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങളിലേക്ക് വരാനുള്ള സമയമായിരിക്കുന്നു. ആ സമയമാകുമ്പോൾ നിങ്ങളിലേക്ക് അത് വന്നിരിക്കും. അത് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ്, നിങ്ങളോട് പിണങ്ങിപ്പോയ ആൾക്കാർ നിങ്ങളുടെ അടുത്തേക്ക് വരിക തന്നെ ചെയ്യും. അതുവഴി നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നയൻ ഓഫ് സോഡ് വന്നിരിക്കുന്നു. ഈ നയൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരുപാട് ദുഃഖം നിങ്ങൾ അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ ഒരു ദുഃഖം നിങ്ങളെ എങ്ങനെയാണ് അനുഭവിക്കുന്നത്? മറ്റുള്ളവർ ചിലപ്പോൾ നിങ്ങളെപ്പറ്റി അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കാം, ഇല്ലാത്ത കാര്യങ്ങൾ നിങ്ങളെപ്പറ്റി പറഞ്ഞുണ്ടാക്കാം. പക്ഷെ നിങ്ങൾക്കത് മനസ്സിലാക്കാനുള്ള കഴിവ് വേണം. മനസ്സിലാക്കാനുള്ള കഴിവ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എനിക്കൊന്നുമില്ല, ഒന്നിനെക്കുറിച്ചും ബോധേഡാവരുത്. മനസ്സിലായി? അവരെന്ത് പറയുന്നു, ഇവരെന്ത് പറയുന്നു, എനിക്കൊന്നുമില്ല, ആരെന്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല, ഞാൻ നല്ലതേ ചെയ്തിട്ടുള്ളൂ, ഞാൻ നല്ലതേ പ്രവർത്തിച്ചിട്ടുള്ളൂ, എനിക്ക് ദൈവം നല്ലതേ വരുത്തൂ, എനിക്ക് യൂണിവേഴ്സ് നല്ല വഴി കാണിച്ചു തരും, ഞാൻ യൂണിവേഴ്സിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് മുന്നോട്ട് പോവുക. ആ ഒരു ചിന്തയിലൂടെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ വിഷമിച്ചിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഈ ഒരു എനർജി എന്ന് പറയുന്നത് എന്താണ്? ഒരുപാട് സങ്കടത്തെ കൊണ്ടുവരുന്നതാണ്, ഒരുപാട് ദുഃഖത്തെ കൊണ്ടുവരുന്നതാണ്. മറ്റുള്ളവരുടെ അപവാദം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി തന്നെ നിങ്ങളെ ഒരു നിമിഷം കൊണ്ട് നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോകുന്ന എനർജി ആവാം. വളരെയധികം സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി ഇരുന്ന ചില വ്യക്തികൾ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോകുന്നതാവാം. എന്തൊക്കെ ആയാലും നിങ്ങൾക്കിവിടെ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ നിങ്ങൾ സ്വയം വിചാരിച്ചാൽ മതി രക്ഷ നേടാൻ. അങ്ങനെ മുന്നോട്ട് വരണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ അതുപോലെ ഫോർ ഓഫ് കപ്സ് നിരാശ അനുഭവിക്കുന്നു. മൂന്ന് മൂന്ന് എനർജി കണ്ടില്ലേ? പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുകയാണ്. ചിലപ്പോഴൊക്കെ നിങ്ങൾ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഇത് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഈ രണ്ട് എനർജി വന്നിരിക്കുന്നത് കണ്ടോ? ഇതെന്താണ്? പേടിപ്പിക്കുന്ന എനർജിയാണ്, പേടിപ്പെടുത്തുന്ന എനർജിയാണ്. നയൻ ഓഫ് സോഡ് വന്നിരിക്കുന്നു, the moon വന്നിരിക്കുന്നു. എന്തൊക്കെയോ ദുസ്വപ്നങ്ങളാണ് ഇവിടെ. ഇവിടെ ദുസ്വപ്നം കണ്ട് ഉറക്കമില്ലാത്ത അവസ്ഥ. ഇത് നിങ്ങൾക്ക് മറ്റുള്ളവർ സമ്മാനിച്ചിട്ടുള്ള സമ്മാനിച്ചിട്ടുള്ള ദുഃഖങ്ങളാവാം.
നിങ്ങൾ പോലും മനസ്സറിയാതെ മറ്റുള്ളവരിൽ നിന്നും വന്നു പെട്ടിട്ടുള്ള ചതിയാവാം, അല്ല എങ്കിൽ വഞ്ചന, അല്ല എങ്കിൽ മറ്റുള്ളവർ നിങ്ങളിലേക്ക് അടിച്ചേൽപ്പിച്ച ദുരന്തമാവാം. അങ്ങനെയൊക്കെയും പല കാര്യങ്ങളും ഉണ്ടാവാം. അപ്പോൾ ഇവിടെ മൂൺ ആണ് വന്നിരിക്കുന്നത്. സൊസൈറ്റി അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്നൊക്കെയുള്ള ഒരു പേടി, സൊസൈറ്റി ഫിയർ ആണ്. സമൂഹത്തിൽ ഇറങ്ങി സഹകരിക്കാൻ പറ്റുന്നില്ല. അതുപോലെ വളരെയധികം പേടി അനുഭവിക്കുന്നതായിട്ട് കാണുന്നു. എന്തിനാണ് നിങ്ങളിങ്ങനെ പേടി അനുഭവിക്കുന്നത്? മനസ്സുകൊണ്ട് സ്വയം സമാധാനപ്പെടാൻ ശ്രമിക്കണം. ഞാൻ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല, അഥവാ തെറ്റ് ചെയ്തുവെങ്കിൽ യൂണിവേഴ്സിനോട് forgiveness, I am sorry, please forgive me, thank you, I love you, ഇത് പറഞ്ഞാൽ മതിയാവും. പിന്നീട് നിങ്ങൾ തെറ്റിലേക്ക് പോകാൻ പാടില്ല. മനസ്സിലായി? മനസ്സുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്തു എന്നൊരു തോന്നൽ ഉണ്ട് എങ്കിൽ ഇനി മറ്റുള്ളവർ എന്ത് വിചാരിക്കും? ഒന്നും വിചാരിക്കാനില്ല, അവരവരുടെ കാര്യം നോക്കിക്കൊള്ളൂ. നിങ്ങൾ നിങ്ങളുടേതായ ഹാപ്പിനെസ്സിന് വേണ്ടി ശ്രമിക്കണം. നിങ്ങൾക്ക് ഹാപ്പിനെസ് മറ്റാരും കൊണ്ടു തരില്ല, നിങ്ങൾ തന്നെ സ്വയം കണ്ടെത്തിയെങ്കിലേ മതിയാവൂ കേട്ടോ. അതുകൊണ്ട് ആ ഒരു വഴിയിലൂടെ പോവുക. ഇവിടെ കണ്ടില്ലേ, ഹാപ്പിനെസ് കണ്ടെത്തുന്നുണ്ട്. കണ്ട, ക്യൂൻ ഓഫ് വാൻസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിറഞ്ഞ സന്തോഷം അനുഭവിക്കുന്നുണ്ട്, നിറഞ്ഞ ദൈവാനുഗ്രഹം, നല്ല വളരെ നല്ല പോസിറ്റീവ് എനർജിയിലേക്ക് ഇരിക്കാൻ സാധിക്കുന്നുണ്ട്. കണ്ടില്ലേ, സമൂഹത്തിലൊക്കെ ഉയർന്ന ഒരു പദവിയിലേക്ക്. ഇന്ന് നിങ്ങൾക്ക് വരാൻ പോകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് പുതിയ തുടക്കം. Queen of wands, the star. ഇവിടെ സ്റ്റാറാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഹെൽത്തിലും വെൽത്തിലും ഒക്കെ നിങ്ങൾ ഇപ്പോൾ ഇപ്പോൾ ശരിയാവുന്ന ഒരു എനർജിയാണ്. അപ്പോൾ അവിടെ തന്നെ നിങ്ങൾക്കൊരു ഉയർച്ച വരികയാണ് ചെയ്യുന്നത്. ജീവിതം പ്രകാശത്തിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ. ഇവിടെയും അത് തന്നെയാണ് ക്യൂൻ ഓഫ് വാൻസ് പറയുന്നത്. എന്താണ്? സമൂഹത്തിൽ നല്ല ഒരു പദവിയിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ ചിലർക്ക് ജോലി സാധ്യതയാവാം, പുതിയ ജോലി കിട്ടുന്ന എനർജി, ഒരുപാട് പേർ ആദരിക്കുന്ന അംഗീകരിക്കുന്ന എനർജി. ഇവിടെ രണ്ട് കാർഡ്സ് വന്നിരിക്കുന്നത് അത് തന്നെയാണ്. സ്റ്റാർ വന്നിരിക്കുന്നതും ക്യൂൻ ഓഫ് വാൻസും. സമൂഹത്തിൽ ഉയർന്ന പദവിയിലേക്ക് പോകാൻ സാധിക്കും. മറ്റുള്ളവരുടെ ആദരവ് ലഭിക്കുന്നുണ്ട്. മറ്റുള്ളവർ ഒരുപാട് റെസ്പെക്ട് ചെയ്ത് നിങ്ങളോട് സംസാരിക്കാൻ തുടങ്ങുന്ന ചില സമയം വരുന്നുണ്ട്. ജോലിയിൽ നിന്നും പ്രൊമോഷൻ സംഭവിക്കാം. മനസ്സിലായ? ഒരു ഉയർന്ന തസ്തികയിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഈ രണ്ട് എനർജീസ് പറയുന്നത്. അതുവഴി മറ്റുള്ളവർ നിങ്ങൾ നിങ്ങളോട് ആരെങ്കിലും അടുത്ത് കൂടിക്കഴിഞ്ഞാൽ പിന്നെ അവർ നിങ്ങളെ വിട്ടു പോകില്ല. അത്രമാത്രം പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങൾക്ക് പ്രദാനം ചെയ്യാൻ സാധിക്കും. അതുപോലെ നല്ല ദൈവാനുഗ്രഹത്തിലേക്കാണ് നിങ്ങൾ ഇവിടെ പോകുന്നത്. നിങ്ങൾ ചക്രാസ് ഇവിടെ ആക്റ്റീവ് ആകുന്നുണ്ട്. ഇവിടെ സ്റ്റാർ വന്നിരിക്കുന്നതും അത് തന്നെയാണ് പറയുന്നത്. ഇവിടുത്തെ മജീഷ്യനാണ് വന്നിരിക്കുന്നത്. പല കഴിവുകളുള്ള വ്യക്തിയാണ് നിങ്ങൾ. ഒരുപാട് കഴിവുകൾ നിങ്ങളിലുണ്ട്. ആ കഴിവുകൾ കണ്ടെത്തി നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പ്രശസ്തിയിലേക്ക് ഉയരാൻ സാധിക്കും. ഈ ഒരു അവസ്ഥയിലേക്ക്, സ്റ്റാറിന്റെ ഒരു അവസ്ഥയിലേക്ക് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെയും കാണുന്നത്. ഇവിടെയും ജീവിതത്തിനൊരു തുടക്കം വരുന്നുണ്ട്. നിങ്ങളുടെ സോൾമേറ്റ് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത.
ഇവിടെയും ഒരു തുടക്കം വരുന്നുണ്ട്, ഇവിടെയും ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരും. ഇന്നത്തെ അനുഗ്രഹങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് വരാനുള്ള സാധ്യത, പുതിയ ജോലി കിട്ടാനും സമൂഹത്തിൽ ആദരവ് ലഭിക്കാനുമുള്ള സാധ്യത, അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഉയർച്ചയിലേക്ക് വരാനുള്ള കഴിവ്, സാധ്യതയുണ്ടാവുന്നു. ഇതൊക്കെയാണ് ഇന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന അനുഗ്രഹങ്ങൾ. ഇനി നമുക്ക് ക്ലാരിഫൈ ചെയ്യാവേ. ഇൻറ്റ്യൂഷൻ പറഞ്ഞതേ ഉള്ളൂ, ഇൻറ്റ്യൂഷൻ പവർ പലർക്കും വർദ്ധിച്ചു വരുന്നുണ്ട് എന്ന്. Patience and planning, universe യൂണിവേഴ്സിന്റെ തീരുമാനമാണ് ഇതൊക്കെ. യൂണിവേഴ്സ് തീരുമാനിക്കും നിങ്ങൾക്ക് എപ്പോൾ എന്ത് തരണം എന്നുള്ളത്. ഇവിടെ സ്റ്റാൻഡ് your ground ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, നിങ്ങൾ ഏതൊരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്നോ നിങ്ങളുടെ നിലപാട് മാറ്റേണ്ട, ആ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നോളൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. മനസ്സിലായി? നിങ്ങൾ ചില തീരുമാനങ്ങൾ ഇപ്പോൾ എടുത്തിട്ടുണ്ടാവും, അതിന് അതിൽ നിന്ന് വ്യത്യാസമൊന്നും വരുത്തണ്ട. അത് നല്ല തീരുമാനമാണെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ അതിലൂടെ തന്നെ മുന്നോട്ട് പോവുക, അതിൽ തന്നെ ഉറച്ചു നിൽക്കുക. ഇവിടെ ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിച്ചു വരുന്നുണ്ട് പലർക്കും. നല്ല ദൈവാനുഗ്രഹം ഇവിടെ പലർക്കും കാണുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്ന ചില ആൾക്കാരുടെ എനർജി വന്നിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് ഉയർച്ചയിലേക്ക്. അങ്ങനെ എന്താണ് ഉയർച്ചയിലേക്ക് പോകണമെങ്കിൽ എങ്ങനെയാണ്? കണ്ടില്ലേ, ഇൻറ്റ്യൂഷൻ പവർ ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിച്ചു വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. മെഡിറ്റേഷനൊക്കെ ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിൽ ഇൻറ്റ്യൂട്ട ഇൻറ്റ്യൂട്ടീവ് ആകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. മനസ്സിലായി? നമ്മൾ പലരോടും പലരെ കുറിച്ചും പലരോടും പറഞ്ഞിട്ടുണ്ട്, അവർ അവർ നല്ല ഇൻറ്റ്യൂട്ടീവാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അവർക്ക് ആ ഒരു ഉൾവിളികളെ അനുസരിച്ച് അല്ലെങ്കിൽ അവർക്ക് അവരുടേതായ കാര്യം തീരുമാനിക്കാനുള്ള ഉൾവിളികൾ ലഭിക്കുന്നുണ്ട്. അതൊരു ദൈവാനുഗ്രഹമാണ്, അതാണ് പറയുന്നത്. ഇവിടെ അങ്ങനെ വരുമ്പോഴെന്താണ്, പേഷ്യൻസ് ആൻഡ് പ്ലാനിങ്, ക്ഷമയോടുകൂടി നല്ല ഇൻറ്റ്യൂഷൻ പവർ ലഭിച്ചു കഴിഞ്ഞാൽ എന്താണ് ഇവിടെ പേഷ്യൻസ് ആൻഡ് പ്ലാനിങ്, ക്ഷമയോടുകൂടി കാത്തിരിക്കാനും പല കാര്യങ്ങളും ഇവിടെ പ്ലാൻ ചെയ്യാനുമുള്ള കരുത്ത് ലഭിക്കും, അല്ലെങ്കിൽ അതിനൊരു കഴിവ് ലഭിക്കും. ക്ഷമയോടുകൂടി പ്ലാൻ ചെയ്യുക എന്ന് പറയുമ്പോഴെന്താണ്, പാസ്റ്റിലെ മൊത്തം വിട്ടേക്കുക, മുഴുവനും കളഞ്ഞു, ഇനി മുന്നോട്ട് വരാനുള്ള കാര്യങ്ങളാണ് ഇവിടെ ക്ഷമയോടുകൂടി പ്ലാൻ ചെയ്യുന്നത്. വെളിച്ചത്തിലേക്ക് തന്നെ വരും നിങ്ങൾ, വരാതിരിക്കില്ല. ഇതാണ് ഇന്നത്തെ യൂണിവേഴ്സിന്റെ അനുഗ്രഹമാണിത്. യൂണിവേഴ്സ് കണ്ട യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് നല്ല അനുഗ്രഹമാണ് തരാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ഈ വന്നിട്ടുള്ളതും നിങ്ങൾ പോകുന്നതും എല്ലാ കാര്യങ്ങളും യൂണിവേഴ്സിന്റെ ഒരു കയ്യൊപ്പോടുകൂടിയ കാര്യങ്ങളാണ് നടക്കുന്നത്. പിന്നെ നിങ്ങൾ സ്വയം കുറച്ച് അധ്വാനിക്കണം, നിങ്ങൾ നിങ്ങളും കൂടെ കുറച്ച് വിചാരിക്കണം. എന്നാൽ മാത്രമേ യൂണിവേഴ്സ് തീരുമാനിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് നടപ്പാക്കാൻ പറ്റൂ. നമുക്ക് ഏഞ്ചൽസിന്റെ മെസ്സേജ് ഒന്ന് നോക്കാവേ. നിങ്ങൾക്ക് ഏഞ്ചൽസ് എന്താണ് പറയാൻ പോകുന്നത് നോക്കാം.
ലുക്ക് ഫോർ എ സൈൻ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള നല്ല അടയാളങ്ങളൊക്കെ ഇന്ന് കാണാം. ഇലവൻ ഇലവൻ നമ്പർ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ കണ്ടാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റത്തിനുള്ള തുടക്കമായിട്ടുണ്ട്. ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരാനുള്ള സമയമായിട്ടുണ്ട്. പക്ഷെ തൂവലുകൾ കാണുക, ബട്ടർഫ്ലൈസ് കാണുക ഒക്കെയും നിങ്ങൾക്ക് ശുഭകാര്യങ്ങളിലേക്ക് പോകാനുള്ള സൈനുകളാണ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അതുപോലെ റെയിൻബോ കാണുക. റെയിൻബോ കാണുന്നത് എല്ലാവർക്കും റെയിൻബോ കാണാൻ പറ്റില്ല, മനസ്സിലായോ? നിങ്ങളുടെ ചക്രാസിന്റെ ഒക്കെ ആക്ടിവേഷൻ കൊണ്ട് മാത്രമേ റെയിൻബോസ് നിങ്ങൾക്ക് ചിലപ്പോഴൊക്കെ കാണാൻ പറ്റൂ. അങ്ങനെ കാണുന്നതും ഏറ്റവും നല്ലതാണ്. മനസ്സിലായോ? അപ്പോൾ ഫെദർ കാണുക, ബട്ടർഫ്ലൈസിനെ കാണുക, നമ്പറുകൾ ഇങ്ങനെ ഏഞ്ചൽ നമ്പറുകൾ തുടർച്ചയായിട്ട് കാണുക, മനഃപൂർവ്വം കാണുകയല്ല, തുടർച്ചയായിട്ട് അല്ലാത്ത എതിർച്ചയാ കാണുകയാണ് വേണ്ടത്. മനസ്സിലായോ? അങ്ങനെയൊക്കെ കാണുക. ഇതൊക്കെയാണ് നിങ്ങൾക്കൊരു സൈൻ കാണുക എന്ന് പറയുന്നത്. ഫൊർഗീവ്നെസ് ഞാനിപ്പോ പറഞ്ഞതേ ഉള്ളൂ. ഫൊർഗീവ്നെസ് പറയാൻ തയ്യാറാവണമെന്ന് കണ്ടില്ലേ? ഫൊർഗീവ്നെസ് പറയൂ, എല്ലാ കാര്യങ്ങൾക്കും മനഃശാന്തി ലഭിക്കും. പവർഫുൾ ആയിട്ടുള്ള ആ ഒരു നാല് വേർഡ്സിനെ മറന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. എല്ലാവർക്കും കർമ്മയുണ്ട്. പാസ്റ്റ് ലൈഫിൽ എല്ലാവരും അങ്ങ് നല്ലത് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നവരല്ല. അപ്പോൾ നിങ്ങളും അത് വിചാരിക്കുക, ഞാൻ അറിഞ്ഞും അറിയാതെയും ഒക്കെ ചെയ്തിട്ടുള്ളതിന് ദൈവത്തോട് മാപ്പപേക്ഷ, യൂണിവേഴ്സിനോട് മാപ്പപേക്ഷ നടത്തണം, എന്നാൽ മാത്രമേ എനിക്കൊരു മനഃശാന്തി ലഭിക്കൂ. അത് പറഞ്ഞു കഴിയുമ്പോൾ തന്നെയും ഹൃദയം കൊണ്ട് ഫീൽ ചെയ്ത് കണ്ണിൽ കണ്ണുനീര് പൊടിഞ്ഞ് അത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല മനഃശാന്തി ലഭിക്കുന്നതാണ് എന്നാണ് ഇന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരു കാർഡ് കൂടി എടുക്കാവേ. റിക്കവറി റിക്കവർ ചെയ്ത് പോകാൻ പറ്റും. കണ്ടില്ലേ? ഇങ്ങനെയൊക്കെ ഫൊർഗിവ്നെസ് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ ബുദ്ധിമുട്ടേറിയ കാര്യങ്ങൾ അതിനെ നിങ്ങൾക്ക് മറികടന്ന് ശരിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നിങ്ങൾക്ക് ഐശ്വര്യത്തിലേക്ക് വരാം, സമൃദ്ധിയിലേക്ക് വരാം, സന്തോഷത്തിലേക്ക് വരാം. അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ask for help from others. എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ, അത്യാവശ്യമാണെങ്കിൽ നിങ്ങൾക്കത് മറ്റുള്ളവരോട് ചോദിക്കാവുന്നതാണ്. മറ്റുള്ളവർ എങ്ങനെയുള്ളവരാണെന്ന് കരുതി വേണം ചോദിക്കാൻ. മനസ്സിലായോ? ഇതൊക്കെയാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിംഗ് ഇതൊക്കെയാണ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ. അതുപോലെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.